ഹായ്, ബിന്ദുസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. family ട്രിപ്പിൻ്റെ യാത്ര ഉത്തർപ്രദേശിലെ മഥുരയിലാണ്. അവിടെ വൃന്ദാവനത്തിലെ പ്രേം മന്ദിറിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. അത്യപൂർവമായൊരു തിരക്കാണ് നമുക്ക് പ്രേം മന്ദിറിൽ കാണാൻ കഴിയുന്നത്. അൻപത്തഞ്ച് ഏക്കറോളം ഏരിയയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദൈവിക സ്നേഹത്തിൻ്റെ ക്ഷേത്രമെന്നാണ് prem mandir അറിയപ്പെടുന്നത്. ദേവി രാധയും കൃഷ്ണനും മാത്രമല്ല, ശ്രീരാമനും സീതയ്ക്കും കൂടിയുള്ളതാണ് prem mandir. രണ്ടായിരത്തി ഒന്നിലാണ് ജഗദ്ഗുരു ശ്രീ കൃപാലുജിയാണ് ഈ ഒരു ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. പന്ത്രണ്ട് വർഷത്തോളം എടുത്തു ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കാനായിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഇത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. മധുരയിലേക്ക് വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് prem mandir. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ ഒരു സന്ദർശന സമയം കൂടി ഒന്ന് പറയാം. രാവിലെ എട്ടര മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയും വൈകുന്നേരം നാലര മണി മുതൽ രാത്രി എട്ടര മണി വരെയാണ് ഇവിടുത്തെ ഒരു സന്ദർശന സമയം. എന്തൊരു ഭംഗിയാണല്ലേ ഈ ഒരു കാഴ്ച. ഇറ്റാലിയൻ മാർബിൾ കൊണ്ടാണ് കേട്ടോ prem mandir നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വെള്ള മാർബിളിൽ ഈ ലൈറ്റ് അങ്ങോട്ട് തട്ടുമ്പോൾ എന്തൊരു ഭംഗിയാണത് കാണാനായിട്ട്. പല പല നിറത്തിലുള്ള ലൈറ്റുകളാണ് പ്രേം മന്ദിറിൽ. ഒരു നയന മനോഹരം എന്ന് തന്നെ പറയണം. ഒരു രക്ഷയുമില്ലാത്ത കാഴ്ച കേട്ടോ. ഒരിക്കലെങ്കിലും വരിക, ഈ പ്രേം മന്ദിറിലെ കാഴ്ചകൾ കണ്ടു തന്നെ ആസ്വദിക്കണം. അത്ര മനോഹരം. നമ്മുടെ വീട്ടിലെ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇതൊക്കെ ഒന്നുകൊണ്ടൊന്ന് കാണിക്കണം കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷവും. ഞാനത് അനുഭവിച്ചറിഞ്ഞതാണ്. എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഈ പറയുന്ന ഞാനും ഒക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടത്. എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഒരു കുട്ടികളെ പോലെ അതൊക്കെ നടന്ന് കാണുന്നത് കണ്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇതിനൊക്കെ ഒരു അവസരം ഒരുക്കി തന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തിന് ഒരുപാട് നന്ദി ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ് കേട്ടോ.
നിങ്ങൾ prem mandir കാണാൻ വരികയാണെങ്കിൽ അതിന് ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് വൈകുന്നേരത്ത് തന്നെയാണ് കേട്ടോ. ഒരു ആറ് മണി മുതൽ എട്ട് മണി വരെ. എത്ര വേണ്ട സമയം വേണമെങ്കിലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരു ബോറിങ്ങും ഉണ്ടാകത്തില്ല. അത്ര മനോഹരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ഇതിനകത്തൊരു മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോയുണ്ട്, അതൊരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ഗാർഡൻ ലൈറ്റ് ഷോയും. ഈ ഗാർഡൻ ലൈറ്റ് ഷോ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ ആറര മുതൽ ഏഴര വരെയുമാണ്. ഒരിക്കലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഞാൻ കുറച്ച് ഭാഗം വീഡിയോയിൽ എടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മ്യൂസിക്കൽ ഫൗണ്ടേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇനിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ? പ്രേമന്ദിറിലെ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ കുഞ്ഞു വിരലിൽ ഗോവർദ്ധനഗിരിയെ ഉയർത്തി നിർത്തിയിരിക്കുകയാണ്, ഒരു കുട എന്ന പോലെ. അപ്പം അതിനടിയിൽ, ആ കുടയുടെ അടിയിൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തിനാണ് ഭഗവാൻ ഏഴ് ദിവസം ഇതുപോലെ ഗോവർദ്ധനഗിരി ഗിരിയെ തൻ്റെ കുഞ്ഞു വിരലിൽ ഉയർത്തി നിർത്തിയെന്നറിയാവോ? മഴയുടെ ദേവനാണല്ലോ ഇന്ദ്രൻ. അപ്പോൾ ഇവിടുത്തെ മധുരയിലെ ജനങ്ങൾക്ക് ഇന്ദ്രഭഗവാനോട് ഒരു ഭക്തിയുമില്ല, അദ്ദേഹത്തെ പൂജിക്കുന്നില്ല, അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തുന്നില്ല. ഇതിൽ പ്രകോപിതനായ ഇന്ദ്രഭഗവാനാണ് അവിടുത്തെ ജനങ്ങളോ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കരുതിയിട്ട് ഇടതടവില്ലാതെ മഴ പെയ്യിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ വെള്ളപ്പൊക്കം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടി. അങ്ങനെ അവർ ഭഗവാനെ, കൃഷ്ണനെ സന്ദർശിക്കുകയും അവരുടെ ബുദ്ധിമുട്ട് അറിയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഗോവർദ്ധനഗിരിയെ ഉയർത്തിയത്. അപ്പോൾ ജനങ്ങളെല്ലാം ആ മലയുടെ അടിയിൽ അഭയം തേടി. അപ്പോൾ ഭഗവാൻ ഇന്ദ്രന് മനസ്സിലായി കൃഷ്ണ ഭഗവാൻ ഇടപെട്ടു, ഇനി രക്ഷയില്ല എന്ന്. അങ്ങനെ പരാജിതനായ ഇന്ദ്രഭഗവാൻ മഴ ശമിപ്പിക്കുകയും വെള്ളപ്പൊക്കവും ദുരിതവും ഒക്കെ ശമിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കഥയിൽ കേട്ടിട്ടുള്ള ആ ഒരു ദൃശ്യവും ഇവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആ മലയുടെ മുകളിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ വന്ന് വീഴുന്നത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതൊരു കിടിലൻ സംഭവം തന്നെ, എനിക്കൊരുപാട് ഇഷ്ടമായി.
ഈ ഒരു ശില്പം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ്റെ തേരാളിയായിട്ടാണല്ലോ കൃഷ്ണൻ പോകുന്നത്. ആ സമയത്ത് എതിരാളികളും തൻ്റെ ബന്ധുക്കളുമായ കൗരവ സൈന്യത്തെ കണ്ടപ്പോൾ അർജുനൻ്റെ മനസ്സൊന്ന് ചഞ്ചലപ്പെട്ടു പോയി. ആ സമയത്ത് കൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതോപദേശം കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സന്ദർഭത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ ഒരു ശില്പം ഇവിടെ വച്ചിരിക്കുന്നത്. അതെൻ്റെ ഒരു തോന്നലാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ തോന്നിയോ? ഇനി നമുക്ക് പ്രേം മന്ദിറിനുള്ളിലെ കാഴ്ചകൾ കാണണ്ടേ? എട്ട് മണിയാവുമ്പോഴേക്കും ക്ഷേത്രം അടയ്ക്കും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് വരാം. പ്രേം മന്ദിറിൻ്റെ ഉള്ളിലും പുറത്തും ഭയങ്കര തിരക്കാണ് കേട്ടോ. രണ്ട് നിലകളായിട്ടാണ് കേട്ടോ prem mandir നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ നിലയിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാദേവിയുമാണ്. ഓടക്കുഴലൊക്കെ പിടിച്ചിട്ടുള്ള ശ്രീകൃഷ്ണൻ എന്ത് മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത് നോക്കിയേ. ഇനി രണ്ടാമത്തെ നിലയിലാണെങ്കിലോ ഭഗവാൻ ശ്രീരാമനും സീതാദേവിയുടെയും പ്രതിഷ്ഠയാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു പ്രതിഷ്ഠയല്ല നോർത്ത് ഇന്ത്യയിൽ. വ്യത്യസ്തമായ ഒരു പ്രതിഷ്ഠ. എനിക്കൊരുപാട് ഇഷ്ടമായി. വെള്ള മാർബിളാണ് കേട്ടോ ഫുള്ള്. ഒരു വ്യത്യസ്തമായ നിർമ്മാണ രീതി. തിരക്കിനിടയിലും ഭഗവാനെ നന്നായി കാണാൻ പറ്റി. എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഇഷ്ട ദൈവം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും ഭഗവാന്റെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റിയപ്പോൾ എന്തോ പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. കണ്ടില്ലേ, ശ്രീരാമനും സീതാദേവിയുടെയും പ്രതിഷ്ഠ സെക്കൻഡ് ഫ്ലോറിലാണ്. അതിൻ്റെ ചുവരുകളിൽ തന്നെ മറ്റ് പല ചുവർ ചിത്രങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കണ്ടു കേട്ടോ, അത് നോക്കാനാണ് പോകുന്നത്. ഭയങ്കര തിളക്കമുള്ള ലൈറ്റാണേ. അയ്യോ, അടിപൊളി അടിപൊളി ലൈറ്റാണ് കേട്ടോ ഇത്.
ഓരോ യാത്രകളിലും നമുക്കൊരുപാട് അനുഭവങ്ങളും ഒരുപാട് അറിവുകളും കിട്ടും. ചില സങ്കടങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടം കൂടിയായിരിക്കാം യാത്ര. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കങ്ങനെയല്ലേ? ഈ ചുവർ ചിത്രങ്ങൾക്കൊക്കെ ജീവനുണ്ടോയെന്ന് തോന്നിപ്പോകും കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ടുള്ള വരകളാണേ. ഓ, അടിപൊളി. ഈ പ്രേമന്ദിറിനുള്ളിൽ വന്നപ്പോൾ എന്തോ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഭഗവാനെ കണ്ടതിലുള്ള സന്തോഷമാണോ, ഭഗവാൻ ജനിച്ച നാട്ടിൽ വന്നതിനുള്ള സന്തോഷമാണോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ മനസ്സിപ്പോൾ വല്ലാതെ വേദനിക്കുന്നുണ്ട്. എനിക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. ഓരോ തവണ നാട്ടിൽ വരുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കണേ, അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ഈ യാത്രയ്ക്ക് പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ മുതിർന്ന അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ കൂടെ ഒന്ന് കൂട്ടണം. എന്നിട്ട് നമ്മൾ ഈ യാത്ര പോകുന്ന സമയത്ത് അവരെ ഇങ്ങനെ മാറി നിന്ന് വാച്ച് ചെയ്യണം. അവരുടെ ആ മുഖത്തുള്ള ആ ഒരു സന്തോഷവും ഇതൊക്കെ നമ്മളൊന്ന് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. ഇനി ഒരിക്കലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ.
അമ്മ അമ്മ വാ.
ഇതിനെ കൊണ്ടുവരാൻ കേട്ട പാട്
എവിടാ? ആ ആ
വാ ഇങ്ങോട്ട്. പുലി.
പ്രേമന്ദിറിനുള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ രാത്രി തന്നെ വരണം. രാത്രി വന്നാൽ മാത്രമേ ഈ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഡേ ടൈമിൽ വരണ്ട എന്നല്ല, പക്ഷേ രാത്രി വരണം. എന്നാൽ മാത്രമേ ഇതാ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ തന്നെ ആ മ്യൂസിക്കൽ ലൈറ്റ് ഷോ ഒക്കെ കാണണമെങ്കിൽ രാത്രി തന്നെ വരണം. രാത്രിയാണ് ഒരു പ്രത്യേക ഭംഗി.
മലയാളികൾ ഏത് ലോകത്ത് പോയാലും ഉണ്ടാകുമെന്ന് പറയുന്നത് വളരെ സത്യമാണ്. നമ്മൾ ഈ തിരക്കിനിടയിലും ഒന്ന് രണ്ട് മലയാളികളെ കണ്ടു. പക്ഷെ അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ.
ये अर्जुन कृष्ण उपदेश, ये जब वो युद्ध के लिए जा रहे होते हैं अर्जुन और कृष्ण उपदेश लेते हैं।
അപ്പം നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. എട്ട് മണിയാകുമ്പോൾ ഇവിടെ prem mandir ക്ലോസ് ചെയ്യും. എല്ലാവരും പുറത്തേക്ക് പോകുന്ന കണ്ടില്ലേ? അപ്പോൾ നമുക്കും പോകാം. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ കൂട്ടുകാരെ. പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. കൂട്ടുകാരെ, നമുക്ക് വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോകാനായിട്ടുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ബസ്സിൻ്റെ ഫുട്ബോളിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ വല്ലാണ്ട് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മധുരയിലെ കാഴ്ചകൾ ഇന്നിവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മുടെ യാത്ര കാശിയിലേക്കാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.